ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന പരമ്പരയിൽ ആദ്യ മത്സരം നടക്കുന്നത് റാഞ്ചിയിലാണ്. റാഞ്ചിയിൽ നമുക്കറിയാം ഇന്ത്യ ആറ് മത്സരങ്ങളാണ് അവിടെ കളിച്ചിട്ടുള്ളത്.
ഉം.
മൂന്ന് മത്സരങ്ങൾ ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്. ഒരു മത്സരം ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെടുകയും രണ്ട് മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ ന്യൂസിലാൻഡിനെതിരെയാണ് പരാജയപ്പെട്ടത്. ദക്ഷിണാഫ്രിക്കക്കെതിരെ ഒരു മത്സരമാണ് കളിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനം ഇന്ത്യ അവിടെ കളിച്ച ഏകദിന മത്സരവും ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ്. ഏഴ് വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ അന്ന് സ്വന്തമാക്കിയത്. റാഞ്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ധോണി എന്ന് പറയുന്ന ഒരു താരത്തിന്റെ മുഖം തന്നെയാണ്.
തീർച്ചയായും.
ഇപ്പോ Virat Kohli ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ധോണിയുടെ വീട് സന്ദർശിച്ചതും അതുപോലെ തന്നെ കോഹ്ലിനെ ടീം ഹോട്ടലിലേക്ക് ധോണി ഡ്രൈവ് ചെയ്തിട്ട് കൊണ്ടുവിടുന്നതൊക്കെ ഇപ്പോൾ വൈറലാണ്.
ഉം. അതെ, ദൃശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ, അങ്ങനെ നമ്മൾ പറയുമ്പോൾ ശരിക്കും റാഞ്ചിയുടെ ഒരു രാജകുമാരൻ ധോണി എന്ന് നമുക്ക് അല്ലെങ്കിൽ ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റുമെന്നുള്ളതല്ല, അങ്ങനെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു.
ഉം. കൊൽക്കത്തയുടെ ദാദ പറയുന്ന പോലെ തന്നെയാണ് റാഞ്ചി ധോണി തന്നെയാണ് നമുക്ക് വരുന്നത്.
അതെ അതെ, അങ്ങനെ പറഞ്ഞിരുന്നത്. പക്ഷെ റാഞ്ചിയിലെ ഏകദിന പരമ്പരയിലെ അല്ലെങ്കിൽ ഏകദിന മത്സരങ്ങളിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Virat Kohli എന്ന് പറയുന്ന താരത്തിന്റെ ഒരു അപ്രമാദിത്വം, രണ്ട് സെഞ്ചുറി ഒരു അർദ്ധ സെഞ്ചുറി.
തീർച്ചയായും.
അവിടെ അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ട് മുന്നൂറ്റി എൺപത്തിനാല് റണ്ണ് നേടി.
ഉം.
ആ സമീപത്തൊന്നും ആരുമില്ല, അത്രയും റൺ അവിടെ നേടിയ ആരുമില്ല. മാത്രമല്ല, ഇത് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി ഞാൻ പറയുന്നത്, Virat Kohli അല്ലാതെ റാഞ്ചിയിലെ ഏകദിന മത്സരത്തിൽ സെഞ്ചുറി അടിച്ചിട്ടുള്ള ഒരു ബാറ്റർ ശ്രേയസ് അയ്യരാണ്.
ശ്രേയസ് അയ്യരാണ്,
ശ്രേയസ് അയ്യർ ആ സെഞ്ചുറി അടിച്ചത് കഴിഞ്ഞ ദക്ഷിണാഫ്രിക്കക്കെതിരെ വിജയിച്ച ഇന്ത്യ ഏഴ് വിക്കറ്റ് വിജയിച്ച മത്സരത്തിലാണ്.
ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ്. ഉം.
ആ മത്സരത്തിൽ ശ്രേയസ് അയ്യരെ വിജയിപ്പിക്കുമ്പോൾ മറുവശത്ത് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത് മുപ്പത്തി ആറ് പന്തിൽ മുപ്പത് റണ്ണ് നേടിയിട്ട് സഞ്ജു സാംസൺ എന്ന് പറയുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഒരു താരമാണ്.
സഞ്ജു സാംസൺ ആണ്.
എന്താണ് ഈ മത്സരത്തിലേക്ക് സാ ഇനി വരാൻ പോകുന്നപ്പോൾ ഏകദിന മത്സരത്തിൽ ആദ്യ മത്സരത്തിലെ ഒരു സാധ്യത എന്തൊക്കെയാണ്?
തീർച്ചയായും ഇപ്പം സൈഫ് പറഞ്ഞു, ഗ്രൗണ്ടിന്റെ ചരിത്രം പറഞ്ഞു, അതിൽ ഇന്ത്യക്കാണ് ആധിപത്യമുള്ളത്. ദക്ഷിണാഫ്രിക്കക്കെതിരെ ജയിച്ചിട്ടുണ്ട്. ആ, വിരാട് കോഹ്ലിയുടെ ഒരു പിച്ചാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇപ്പൊ പറഞ്ഞ പോലെ പിന്നെ റാഞ്ചി ധോണിയുടെ ആണെങ്കിലും വിരാട് കോഹ്ലിയാണ് ഏകദിനത്തിൽ അവിടെ മികച്ചു നിൽക്കുന്നത്. നാല് മത്സരങ്ങളാണ് ബാറ്റ് ചെയ്തത് കോഹ്ലി. അവിടെ നിന്നാണ് ഈ രണ്ട് സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും വന്നത്. അപ്പം കോഹ്ലിക്ക് മികച്ച റെക്കോർഡുള്ള പിച്ച് തന്നെയാണ്. അവിടത്തേക്ക് വീണ്ടും കോഹ്ലി എത്തുന്നു. കോഹ്ലി നമുക്കറിയാം അവസാനം ഏകദിനം കളിച്ചത് പിന്നെ ഓസ്ട്രേലിയക്കെതിരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു. കോഹ്ലിയുടെ പിച്ചിലേക്ക് കോഹ്ലി വരുന്നു. ശ്രേയസ് അയ്യർ ഇല്ല, ഇപ്പൊ പരിക്കേറ്റില്ല എന്നുള്ള പ്രശ്നമുണ്ട്. എനിക്കൊന്ന് ആ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ കഴിഞ്ഞ പ്രാവശ്യം ഇഷാൻ കിഷൻ കളിച്ചിരുന്നു എന്ന് തോന്നുന്നത്.
അതെ അതെ, ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് റൺ.
ഇഷാനും ഇല്ല. അതെ, ഇപ്പൊ സഞ്ജു ഉണ്ട്, സഞ്ജു ഇല്ല. അങ്ങനെ അന്ന് തിളങ്ങിയ താരങ്ങളൊന്നും ഇല്ല എന്ന് പറയാം. എങ്കിൽ കൂടി Virat Kohli എന്നൊരു താരമുണ്ട്. വിരാട് കോഹ്ലിയുടെ ഒരു പിച്ച് തന്നെയാണ്. അപ്പം കോ- നമുക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള താരങ്ങളും പിന്നെ ടോപ്പ് ഓർഡറിൽ നമുക്ക് വരുന്നത് വിരാട് കോഹ്ലിയും Rohit Sharma യും തന്നെയാണ്. നമ്മൾ ഇന്ത്യൻ ടീമിന്റെ കരുത്ത് എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് താരങ്ങൾ തന്നെയാണ്. അപ്പം അവരുടെ കരുത്തിൽ തന്നെ നമുക്ക് ഈ മത്സരം ആദ്യ മത്സരത്തിൽ ഒരു പ്രതീക്ഷയുണ്ട്. ഈ ടെസ്റ്റ് മത്സരത്തിലെ തോൽവി നമ്മൾ അവിടെ മറന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ മറക്കണം, എന്നിട്ട് മാത്രമേ നമുക്ക് ഏകദിന ക്രിക്കറ്റിലേക്ക് വരാൻ വേണ്ടി പറ്റൂ. ഏകദിനത്തിൽ നമുക്ക് പിന്നെ ദക്ഷിണാഫ്രിക്കക്കെതിരെ ദക്ഷിണ മുഖാമുഖത്തിൽ ദക്ഷിണാഫ്രിക്കക്കാണ് ചെറിയൊരു ആധിപത്യം ഉള്ളെങ്കിൽ കൂടി ഇന്ത്യൻ പിച്ചിലെ ഈ ഇന്ത്യൻ പിച്ചിലേക്ക് ഒരു ആധിപത്യം നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ? ഇനി എപ്പോഴും നമ്മളിങ്ങനെ സ്വന്തം മണ്ണിലെ ആധിപത്യം എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോന്ന് അറിയില്ല. കാരണം ടെസ്റ്റ് ക്രിക്കറ്റിൽ നമ്മൾ തകർന്നടിഞ്ഞാണ് കണ്ടതാണ്. പക്ഷേ ഇന്ന് പറയും കൂടി വിരാട് കോഹ്ലിയും Rohit Sharma യുള്ള ടീമാണ്. നമുക്ക് നമ്മൾ ഈ ടെസ്റ്റിലെ പരാജയം പറയുമ്പോൾ തന്നെ അന്നത്തെ കാലത്ത് കോഹ്ലിയുടെ കാലത്തുള്ള വിജയങ്ങളാണ് നമ്മൾ താരതമ്യം ചെയ്തിരുന്നത്. അപ്പം ആ ഒരു ഘട്ടത്തിലേക്ക് ക്യാപ്റ്റൻ കെ എൽ രാഹുൽ ആണെങ്കിൽ കൂടി വിരാട് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും ടീം തന്നെയാണിത്. അപ്പൊ അവർ മുന്നിൽ നയിക്കും ഈ പിന്നെ ടീമിനെ സെറ്റ് ചെയ്യാൻ, ഫീൽഡ് സെറ്റ് ചെയ്യാൻ രണ്ട് താര സീനിയർ താരങ്ങളുണ്ടെന്നുള്ളൊരു ആത്മവിശ്വാസം എല്ലാവർക്കും ഉണ്ട്. അപ്പം ആദ്യ മത്സരത്തിൽ നമുക്ക് ജയിക്കാൻ വേണ്ടി പറ്റും. ജയിക്കാൻ വേണ്ടി പറ്റുന്നല്ല, Virat Kohli യുടെ മികച്ചൊരു പ്രകടനം കാണാൻ വേണ്ടി തന്നെ പറ്റുമായിരിക്കും. അതിലിപ്പം ഓപ്പണിങ്ങിലേക്ക് ആര് വരും എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ കാത്തിരുന്ന് കാണണം. ഗൈക്വാദാണോ ജയ്സ്വാളാണോ എന്നുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. ഗൈക്വാദ് കളിക്കണം എന്ന് സമീപകാല ഫോമും പ്രകടനങ്ങളൊക്കെ വെച്ച് ആൾക്കാർ പറയുന്നു. പക്ഷെ ജയ്സ്വാളാണ് സാധ്യത കൂടുതലെന്ന് ഒരു പിന്നെ ഒരു ഗട്ട് ഫീൽ നമുക്കൊക്കെ ഉണ്ട്, അങ്ങനെ ആയിരിക്കും വരുന്നത് എന്നുള്ളത്. അത് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് രോഹിത്, Virat Kohli എന്ന് പറയുന്ന രണ്ട് താരങ്ങൾ ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള രണ്ട് താരങ്ങൾ. അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജനെ രവീന്ദ്ര ജഡേജനെ നമ്മൾ മാറ്റി പറയുന്നതല്ല, പക്ഷെ എപ്പോഴും എല്ലാ സമയത്തും ഒരു ഇവര് ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തുന്ന സമയത്ത്, ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയുള്ള പരമ്പരയിൽ നമ്മൾ കണ്ടതാണ്, ഇവര് തിരിച്ചെത്തുന്ന സമയത്ത് വല്ലാത്തൊരു ഒരു ഇപ്പൊ മാധ്യമങ്ങളാണെങ്കിലും എല്ലാവരും അതിനെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നൊരു സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായും
അതൊരു സമ്മർദ്ദം എന്ന് പറയും. ഇപ്പോൾ നമുക്ക് ഓസ്ട്രേലിയക്കെതിരെയുള്ള ആദ്യ പരം പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇവർ കൃത്യമായിട്ടൊരു പ്രകടനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല.
ഉം.
പക്ഷെ പിന്നീട് ശക്തമായിട്ട് തിരിച്ചു വരുന്നതാണ് കണ്ടത്.
തിരിച്ചു വരുന്നു,
അപ്പൊ ഒരു മത്സരത്തിൽ ഇവര് ഇവരുടെ കാലം കഴിഞ്ഞു എന്ന് എഴുതി തള്ളുന്നവര് തൊട്ടടുത്ത മത്സരത്തിൽ ഇവര് തകർപ്പൻ ഫോമിൽ. ഇപ്പൊ Rohit Sharma തന്റെ കരിയറിൽ ആദ്യമായിട്ട് ഏകദിന പരമ്പരയിലെ ഒന്നാം സോറി ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത് ഇപ്പോ നിലവിൽ ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്.
ഒന്നാം നമ്പറിൽ ചെന്നു. ഉം. രോഹിതാണ്.
ഇടക്കൊന്ന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിൽ പോലും വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് ഇപ്പൊ ഈ മത്സരം നടക്കുന്ന സമയത്ത് ഒന്നാം സ്ഥാനത്ത് Rohit Sharma യുണ്ട്. Rohit Sharma യുടെ ഒരു ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത് ഇപ്പോൾ ദക്ഷിണാഫ്രിക്ക ദക്ഷിണാഫ്രിക്കയുടെ കരുത്ത് പേസ് ബോളിംഗ് ആണ്, തീർച്ചയായിട്ടും പേസ് ബോളിംഗ് ആണ്.
ഉം.
ഇപ്പൊ യാൻസനെ പോലുള്ള ഒരു താരം അവിടെ തീർച്ചയായിട്ടും വലിയ ഒരു അപകടം വിതക്കാനുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും
യാൻസന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആറടി എട്ടിഞ്ച് അല്ല ആ ഒരു അത്രയും ഉയരക്കാരനായിട്ടുള്ള ഒരു
അതെ, ഇവരെ കൂടുതൽ പ്രയോഗപ്പെടുത്തുന്ന ഒരു താരമാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെയുള്ള ഒരു താരത്തെ നേരിടുന്നതിൽ നമുക്ക് ഞാനത് കാണാൻ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്.
തീർച്ചയായും
മറുവശത്ത് ജയ്സ്വാളിനെതിരെ കൃത്യമായിട്ട് ടെസ്റ്റിൽ നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് റെക്കോർഡ്, എങ്ങനെയാണ് യാൻസൺ വിക്കറ്റ് വീഴ്ത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ കണ്ടതാണ്.
മികച്ച റെക്കോർഡുണ്ട്.
അപ്പൊ രോഹിത്തിന് വലിയൊരു ഇമ്പാക്ട് തീർച്ചയായിട്ടും സൃഷ്ടിക്കാൻ കഴിയുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എങ്ങനെയാണ് രോഹിത് ഈ പറയുന്ന യാൻസനെ പോലുള്ള ബൗളറുടെ ഒരു വെല്ലുവിളി മറികടക്കാൻ വേണ്ടിയിട്ട് രോഹിത്തിന് കഴിയുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായും
മറുവശത്ത് ഇപ്പോൾ ജയ്സ്വാളിനെ തന്നെ കളിപ്പിക്കാനായിരിക്കും ഇന്ത്യക്ക് താല്പര്യം, അല്ലെങ്കിൽ മാനേജ്മെന്റിന് താല്പര്യം. കാരണം നോക്കുകയാണെങ്കിൽ സജീവമായിട്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിക്കുന്നത് ജയ്സ്വാളാണ് എന്നത് ശരിയാണ്.
അതെ.
ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ജയ്സ്വാൾ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരിൽ ഒരാളായിട്ട് ജയ്സ്വാൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ട്. ടി ട്വന്റിയിൽ നമ്മൾ എടുത്ത് പറയുമ്പോൾ ഇപ്പോൾ ഗില്ല് അല്ലെങ്കിൽ അങ്ങനെയുള്ള താരങ്ങളാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ പോലും ജയ്സ്വാൾ ഒരു നല്ല ടി ട്വന്റി ഓപ്പണർ അല്ലെങ്കിൽ ഓപ്പണർ ആണ് എന്ന അഭിപ്രായമുള്ള ആളുകളുണ്ട്. ഇപ്പൊ നമുക്ക് ആ അഭിപ്രായം എത്രത്തോളം ഇതാണെന്നുള്ളത് പറയാൻ നമുക്ക് കഴിയില്ല.
ടി ട്വന്റിക്ക് ചേർന്ന
പക്ഷെ ജയ്സ്വാൾ നല്ല രീതിയിൽ പെർഫോമൻസ് ഇപ്പൊ ഗില്ലിനൊക്കെ താരതമ്യം ചെയ്യുന്ന സമയത്ത് അതെ അതെ തീർച്ചയായിട്ടും.
അല്ല, മൂന്ന് ഫോർമാറ്റിലും ചെയ്യാൻ പറ്റുന്ന താരം തന്നെയാണ് ജയ്സ്വാൾ, അതിൽ സംശയമൊന്നുമില്ല.
ഇപ്പോ ഗെയ്ക്വാദ് എന്ന് പറയുന്ന ഒരു താരത്തിനെ ഓപ്പണിംഗ് പൊസിഷനിലേക്ക് പരിഗണിക്കണമെന്ന് വ്യക്തിപരമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പരിഗണിക്കണം എന്ന് ഒരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം വേറൊന്നുമല്ല, അതിന് തീർച്ചയായിട്ടും അതിനകത്ത് കണക്കുകളാണ്. ഇപ്പോൾ സമീപകാലത്തെ ഫോം എന്ന് പറയുമ്പോൾ ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെ, അതായത് ഇതേ എതിരാളികളുടെ എ ടീമിനെതിരെ
അതെ, മികച്ച റെക്കോർഡ്, ഫോമിലാണ് താരം.
മികച്ച റെക്കോർഡ് ഉണ്ടായിരുന്നു. നല്ല ഫോമിലാണ് ഗെയ്ക്വാദ് ബാറ്റ് ചെയ്തത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഉം. അതെ.
മാത്രമല്ല ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഇപ്പോൾ ഏകദിന ഇത് നോക്കുകയാണെങ്കിലും ജയ്സ്വാള് ഒരു മത്സരമാണ് ഏകദിന മത്സരം കളിച്ചിട്ടുള്ളത്, പതിനഞ്ച് റണ്ണാണ് സ്കോർ ചെയ്തിട്ടുള്ളത്.
ഉം.
ഗെയ്ക്വാദ് ആറ് മത്സരങ്ങളിൽ നിന്ന് എനിക്ക് അത്ര റണ്ണ് സ്കോർ ചെയ്തിട്ടില്ല. ആവറേജ് ഒക്കെ പത്തൊമ്പത് ആ റേഞ്ച് ഇതിലുള്ളത്.
അതെ.
എനിക്ക് തോന്നുന്നത് ഹൈ സ്കോർ എഴുപത്തൊന്നാണോ എന്ന് സംശയമുണ്ട്.
ഉം.
കറക്റ്റ് കറക്റ്റ് ഇത് ചെയ്യണം. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അന്താരാഷ്ട്ര ഏകദിനത്തിൽ കൂടുതൽ മത്സരം ശരിക്കും കളിച്ചിട്ടുള്ളത് ഋതുരാജാണ്. കൂടുതൽ അവസരം കിട്ടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ അതിനെ അങ്ങനെയും പറയാം.
അതെ. ഉം.
മറുവശത്ത് ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിലും സമാനമായ പ്രകടനമാണെങ്കിൽ പോലും എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വലിയൊരു ഘടകമായിട്ട് ഋതുരാജ് ഗെയ്ക്വാദിനുണ്ട്. എൺപത്തൊമ്പത് ലിസ്റ്റ് എ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്.
ഉം.
ജയ്സ്വാൾ കളിച്ചിട്ടുള്ളത് മുപ്പത്തിമൂന്ന് മത്സരങ്ങളാണ്.
അതെ.
അപ്പൊ അത് ഈ ഇപ്പൊ നമ്മളിപ്പോ ഈ പറയുന്ന പോലെ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ ഗില്ലില്ല, സിറാജ് ഇല്ല, ബുംറ ഇല്ല, ശ്രേയസ് അയ്യർ ഇല്ല.
ബൂംറയില്ല.
അപ്പൊ തിരിച്ച് ടീമിലേക്ക് വരുന്ന താരങ്ങളിപ്പോ നമുക്ക് നോക്കുകയാണെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദ് ഉണ്ട്.
ഉം.
പിന്നെ ടീമിൽ സ്ഥാനം ലഭിക്കാൻ സാധ്യതയില്ലാത്തൊരു താരം എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ തിലക് വർമ്മ ഉണ്ട്. തിലക് വർമ്മ, ഋഷഭ് പന്ത്, തിലക് വർമ്മ എന്ന് പറയുന്ന ഇവരിൽ ആരെയാണ് കളിപ്പിക്കുക?
അതെ.
ഇപ്പൊ കെ എൽ രാഹുല് ഒരു സജീവമായിട്ട് വിക്കറ്റ് കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല സത്യത്തിൽ.
ഉം.
ഇപ്പോ അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ വരുമ്പോൾ ഋഷഭ് പന്ത് കളിക്കാൻ തന്നെയാണ് സാധ്യത.
അല്ല.
പതിനാറ് മാസത്തിന് ശേഷമാണ് ഋഷഭ് പന്ത് ക്രിക്കറ്റിലേക്ക് വരുന്നത്. അത് തന്നെ കഴിഞ്ഞ മൂന്ന് വർഷത്തിന്റെ ഇടയിൽ ഒറ്റ ഏകദിന മത്സരം മാത്രമാണ് ഏകദിന ക്രിക്കറ്റിലേക്ക്, ഞാൻ നേരത്തെ ക്രിക്കറ്റിലേക്ക് എന്നാ പറഞ്ഞത്.
ഏകദിന ക്രിക്കറ്റിലേക്ക്. ഉം. അതെ. ഉം.
അപ്പൊ അതിൽ കഴിഞ്ഞ മൂന്ന് വർഷം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒറ്റ ഏകദിന മത്സരം മാത്രമാണ് ഋഷഭ് പന്ത് കളിച്ചിട്ടുള്ളൂ എന്നുള്ള ഒരു ഇതും കൂടിയുണ്ട്. അതുപോലെ തന്നെയാണ് ബോളിങ്. ബോളിങ് ഞാൻ ഇപ്പൊ നമുക്ക് പ്രതി ഇപ്പൊ ടീമിനെ ഒറ്റ ഇതില് ടീം പറയുകയാണെങ്കിൽ ഇപ്പോ രോഹിത്, ജയ്സ്വാള്, അതുപോലെ തന്നെ കോഹ്ലി കോഹ്ലി ആ മൂന്നാം നമ്പറിലേക്ക് വേറെ ഒരു ചിന്ത ഇതിന്റെ കാര്യമില്ല.
ഇല്ല, വേണ്ട ആവശ്യമില്ല.
ഋഷഭ് പന്ത് വരുന്നു, കെ എൽ രാഹുൽ വരുന്നു, രവീന്ദ്ര ജഡേജ, നിതീഷ് നിതീഷ് റെഡ്ഡി വരുന്നുണ്ട്, വാഷിംഗ്ടൺ സുന്ദർ, ഹർഷിത് റാണ എന്ന് പറയുന്ന ഒരു താരത്തെ അവിടെ തീർച്ചയായിട്ടും കളിപ്പിക്കാൻ തന്നെയാണ് സാധ്യത എനിക്ക് തോന്നുന്നത്.
വീണ്ടും വരുന്നു. ഉം.
ഹർഷിത് റാണ കളിക്കുന്ന സമയത്ത് ഒമ്പതാമത്തെ പൊസിഷനിൽ വരെ ബാറ്റിംഗ് ചെയ്യാൻ പറ്റുന്ന താരം ഉണ്ടാവുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്.
അതെ.
ഇപ്പൊ സ്വാഭാവികമായിട്ടും പ്രസീദ് പ്രസീദ് വേണോ അതോ ഹർഷിത് വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹർഷിത് വരാൻ തന്നെയാണ് സാധ്യത.
ഉം.
പിന്നെ കുൽദീപ് യാദവ് എന്തായാലും ഉണ്ടാവും.
കുൽദീപ് യാദവ് സ്പിന്നറായിട്ടുണ്ടാവും
തീർച്ചയായിട്ടും അർഷ്ദീപ് തന്നെ ആയിരിക്കും പേസ് ബോളിങ്ങിനെ നയിക്കുന്നത്.
നയിക്കേണ്ടത്.
കുൽദീപ് യാദവിന്റെ ഒരു പ്രകടനവും കൂടി വളരെ പ്രധാനപ്പെട്ടതല്ലേ?
തീർച്ചയായും നമുക്ക് പിന്നെ ഏത് ഏത് ഫോർമാറ്റിലായാലും ഇപ്പം കുൽദീപ് എന്നുള്ള സ്പിന്നർ നമുക്ക് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് കുൽദീപിനെ മാത്രം തന്നെ പറയാൻ വേണ്ടി പറ്റൂ. അക്ഷറും ജഡേജയും ഓൾറൗണ്ടർമാരായിട്ട് സ്പിൻ ഓൾറൗണ്ടർമാർ തന്നെയാണ്. പക്ഷേ എങ്കിൽ കൂടി കുൽദീപിന്റെ പ്രകടനം നിർണായകമാവും. എതിരാളികളെ കറക്കി വീഴ്ത്താൻ പറ്റുന്നൊരു പിന്നെ സ്പിന്നർ അത് കുൽദീപ് തന്നെയാണ്. പക്ഷേ ഇപ്പം നമ്മൾ എതിരാളികൾ സ്പിന്നറായി കളിക്കുന്നുണ്ട്, ദക്ഷിണാഫ്രിക്ക കളിക്കുന്നുണ്ട് ഇതുണ്ട്. ഇന്ത്യൻ പിച്ചുകളിലേക്ക് വരുമ്പോൾ ഒരു സ്പിന്നിനെ കളിക്കാൻ പറ്റുന്ന താരങ്ങളാണ് കൂടുതൽ അവർ സെലക്ട് ചെയ്യുന്നുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ കൂടി ഓക്കെയാണ്. പക്ഷേ ഇതിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ഓപ്പണിങ്ങിലേക്ക് വരുമ്പം പിന്നെ നമുക്ക് ജയ്സ്വാൾ വേണോ അതോ ഗൈക്വാദ് വേണോ എന്നുള്ള ചോദ്യം വരുന്നുണ്ട്.
ഗെയ്ക്വാദ്.
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം ഗില്ല് ടീമിലുണ്ടെങ്കിൽ ഗില്ലും രോഹിത്തും കളിക്കുന്നൊരു മത്സരമായിരുന്നു മാറി, അതങ്ങനെ തന്നെ പോയേനെ. പക്ഷേ ഇപ്പം യുവത ഇപ്പം ആർക്കാണ് അവസരം ലഭിക്കുന്നെങ്കിലും അത് സംശയമില്ല, അത് ജയ്സ്വാൾ തന്നെ ആയിരിക്കും ഒരു തൊണ്ണൂറ് ശതമാനം ചാൻസ് ലഭിക്കുന്നത്. അപ്പം രോഹിത്തിന്റെ കാലത്തിന് ശേഷം ഓപ്പണിംഗ് സ്ലോട്ടിലേക്കുള്ള ഒരു താരത്തിന്റെ ഒരു അവസരമാണ് വരുന്നത്. അടുത്തൊരു താരത്തിനുള്ളൊരു അവസരം പിന്നെ ഒരു പരിക്കൊണ്ടാണെങ്കിൽ കൂടി വന്നു വേണം. അപ്പം അത് കിട്ടുന്ന അവസരം ആരായാലും മുതലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ജയ്സ്വാളായാലും ഗൈക്വാദായാലും രണ്ടുപേരും മുതലാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. കാരണം ഈ സ്പോട്ട് ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് നമ്മൾ ടെസ്റ്റ് ക്രിക്കറ്റിലേക്കൊക്കെ നമുക്ക് പറ്റിയൊരു ഇത് പറഞ്ഞാൽ നമുക്ക് പകരം താരങ്ങളെ വളർത്തിയെടുക്കാൻ, അല്ലെങ്കിൽ ഒരു ട്രാൻസിഷൻ പെട്ടെന്നായിരുന്നു, അത് നിർബന്ധിത ട്രാൻസിഷൻ എന്നൊക്കെ വേണ്ടി പറയേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ മാറി വന്നതല്ല. പക്ഷെ ഇവിടെ ഇപ്പം നമുക്കറിയാം രോഹിത് ലോകകപ്പിന് ശേഷം രോഹിത് കളിക്കില്ല, നമുക്കറിയാം. മൂന്നാം നമ്പറിലേക്ക് കോഹ്ലി, അത് നമുക്ക് ശ്രേയസിനെ പോലെ താരങ്ങളൊക്കെ ഉണ്ട് നമുക്ക് പറയുമെങ്കിൽ കൂടി ഓപ്പണിങ്ങിലേക്ക് ഈ ഒരു പറ്റം താരങ്ങളുണ്ട്. നമ്മൾ ഈ പറയുമ്പോൾ ഇഷാൻ കിഷനോട്ട് തുടങ്ങേണ്ടി വരും, സഞ്ജു സാംസൺ നമുക്ക് പിന്നെ ഓപ്പണിംഗ് ഇറക്കാൻ വരുന്ന അങ്ങനെ പല താരങ്ങളുണ്ട്. ഈ പിന്നെ അഭിഷേക് ഉണ്ട് ഓപ്പണിംഗ് കളിക്കാൻ വേണ്ടി വരാൻ വേണ്ടി നിരവധി താരങ്ങളൊക്കെ ഉണ്ട്. ഗില്ലിന്റെ പിന്നെ നമ്പർ വേണമെങ്കിൽ മാറ്റാമെന്ന് പറയുന്നത് കൂടി. അപ്പം രോഹിത്തിന് പകരം ഒരാളെ ഫിക്സ് ചെയ്യണമെങ്കിൽ ഇപ്പം അത് ക്ലിയർ ആയിട്ട് വരുമ്പം ലെഫ്റ്റ് ആണ് ജയ്സ്വാൾ വരുന്നെങ്കിൽ അങ്ങ് എങ്കിൽ കൂടി കൃത്യമായിട്ട് താരത്തിന് കൂടെ ഒരു അവസരം ലഭിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറയേണ്ടി വരും. അത് ഇപ്പം ആദ്യം മൂന്ന് മത്സര പരമ്പരയാണ്, അതിൽ മൂന്ന് രണ്ടുപേർക്കും അവസരങ്ങൾ ലഭിക്കുമെന്ന് കാത്തിരുന്ന് കണ്ട് കണ്ടറിയേണ്ടതുണ്ട്. അത് ലഭിക്കുന്ന അവസരം അവർ കൃത്യമായി വിനിയോഗിക്കണം. കാരണം ഇനിയിപ്പോൾ വരുന്നൊരു പിന്നെ അടുത്തൊരു സ്റ്റേജിലേക്ക് പോകുമ്പം ആ സ്ലോട്ടിലേക്ക് എനിക്കുണ്ട്. നമ്മളിപ്പോൾ പറയുമ്പം ആ ജയ്സ്വാളിന് ഒരു മത്സരമേ ഉള്ളൂ പറഞ്ഞു, ഗൈക്വാദിന് ആറ് മത്സരമേ ഉള്ളൂ പറഞ്ഞു, ആവറേജ് ഇതൊക്കെ പറയുന്നുണ്ട്. നാളെ വീണ്ടും രോഹിത് പോകുമ്പോഴേക്കും ആ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് കളിക്കുന്ന ഒരു താരത്തെ നോക്കുമ്പം ഇത് നിർണായകമായി മാറും. ഒരു ഈ പരമ്പര വരുന്നത് മൂന്ന് മത്സരങ്ങളുടെ പരമ്പര വരുന്നത്, അപ്പം അത് നിർണായകമായി മാറുന്നൊരു സംശയമില്ല.
അതെ അതെ തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ കെ എൽ രാഹുലിന്റെ കേസ് പറഞ്ഞു, പിന്നെ ഋഷഭ് പന്ത് വരുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഋഷഭ് പന്തിനേക്കാളും തിലക് വർമ്മക്ക് ഒരു അവസരം കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ഈ സ്ക്വാഡിനെ പ്രഖ്യാപിക്കുമ്പോൾ
അല്ല, അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും K L Rahul wicket keep ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു
അല്ല സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പം വിക്കറ്റ് കീപ്പറായിട്ട് തന്നെയാണ് പിന്നെ കെ എൽ രാഹുലിന്റെ പേര് വരുന്നത്. ക്യാപ്റ്റൻ വിക്കറ്റ് കീപ്പറാണ് K L Rahul, Rishabh Pant wicket കീപ്പറാണ്.
അതെ തീർച്ചയായിട്ടും. ഇപ്പൊ ടെസ്റ്റിൽ നമുക്കത് ഇത് ഇപ്പൊ ഞാനിത് പറയാൻ കാരണം ടെസ്റ്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്.
ഉം.
കെ എൽ രാഹുൽ ടീമിനകത്തുണ്ട്, ഋഷഭ് പന്ത് ഉണ്ട്, ഋഷഭ് പന്താണ് വിക്കറ്റ് കീപ്പർ.
അതെ, അല്ല ടെസ്റ്റ് ടീമിന്റെ വിക്കറ്റ്
പിന്നെ ഇപ്പോ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഇപ്പൊ പതിനാറ് മാസത്തിന് ശേഷമൊക്കെ ഒരു താരത്തെ ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സാധ്യത തന്നെയല്ലേ ഇപ്പൊ?
താരം വരുന്നുണ്ട്. അത് ഞാൻ കാണുന്നത് ഇപ്പം പിന്നെ പന്തിന് അടുത്ത ലോകകപ്പിലായി വരുമ്പോഴേക്കും നമ്മൾ എപ്പോഴും പറയുന്നതാണ് പന്തിന് ലഭിക്കുന്നൊരു പരിഗണന. അത് വെറുതെ പറയുന്നതല്ല, നമ്മൾ കണക്കുകളും ഇത് ഇതുമൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ ഈ പന്തിന് ഇപ്പം വീണ്ടും ടീമിലേക്ക് വരുന്നു. പന്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇപ്പം പരാജയപ്പെട്ടാണ്. ടെസ്റ്റ് ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് Rishabh Pant wicket keeper batsman. പക്ഷേ ഏകദിനത്തിലേക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്നുള്ള സംശയമാണ്. കാരണം കെ എൽ രാഹുൽ നന്നായിട്ട് വിക്കറ്റ് കീപ്പ് ചെയ്യുന്നുണ്ട്, ലിമിറ്റഡ് ക്രിക്കറ്റിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ ഒരു വിക്കറ്റ് കീപ്പർ വരുന്നുണ്ട്. പിന്നെ ധ്രുവ് ജുറൽ ടീമിലുണ്ട്, അത് വിക്കറ്റ് കീപ്പറായിട്ടല്ല ജുറൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഒരു സ്പെഷ്യൽ ബാറ്റ്സ്മാനായിട്ടാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ പതിനാറ് പിന്നെ വർഷം പതിനാറ് മാസം ഇടവേളയ്ക്ക് ശേഷമാണ് പന്ത് ഏകദിന ടീമിലേക്ക് വരുന്നത്. പന്തിന്റെ റെക്കോർഡ് അത്ര ഈ പറ കമ്പയർ ചെയ്യുമ്പം തിലക് വർമ്മക്ക് നാളത്തെ ഒരു ടീമിനൊക്കെ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അതിൽ ഋഷഭ് പന്ത് യുവതാരമല്ല ഇതിൽ ചോദ്യങ്ങൾ വന്നേക്കാം.
ഉം.
പക്ഷേ എങ്കിൽ കൂടി പന്തിനേക്കാൾ തിലക് വർമ്മക്ക് ഒരു അവസരം ലഭിച്ചാൽ നമുക്ക് ആ ഒരു സ്ലോട്ടിൽ മധ്യനിരയിലേക്കുള്ളൊരു കരുത്തും കൂടി നമുക്ക് തെളിയിക്കേണ്ടത് അല്ലെങ്കിൽ തെളിഞ്ഞു വരേണ്ടതുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ പന്തിനെ ഒരു ബെഞ്ചിലിരുത്താൻ വേണ്ടി എന്തായാലും ടീമിൽ ഉൾപ്പെടുത്തില്ല. അത് പന്തൊരു സീനിയർ താരം തന്നെയാണ്. ഇപ്പം ഏത് മൂന്ന് ഫോർമാറ്റിൽ കളിക്കുന്ന ഒരു താരമായിട്ടൊക്കെ വരുന്ന താരമാണ്, അല്ലെങ്കിൽ ഒരു ഫിക്സ്ഡ് വിക്കറ്റ് കീപ്പറായിട്ട് ഫസ്റ്റ് വിക്കറ്റ് കീപ്പറായിട്ട് വരുന്ന താരമാണ്. അപ്പം പന്തിനെ ബെഞ്ചിലിരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഒരു പേഴ്സണലി ഞാൻ പറയുന്നതാണ്, തിലക് വർമ്മയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ എന്നെനിക്കൊരു അഭിപ്രായം തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ഈ മത്സരത്തിന്റെ ഇതിലേക്ക് സാധ്യതകളിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യനെ സംബന്ധിച്ച് നമുക്കറിയാം ഓപ്പണർമാരുടെ ഒരു പ്രകടനം, ഗില്ലിന്റെ അഭാവത്തിൽ ജയ്സ്വാളാണോ ഋതുരാജ് ഗെയ്ക്വാദാണോ ആരാണോ കളിക്കുന്നത്, അവര് എത്രത്തോളം മികച്ച രീതിയിൽ രോഹിത് ശർമ്മക്കൊപ്പം ഓപ്പൺ ചെയ്യുന്നു, അതുപോലെ തന്നെ ഇന്നിങ്സിനെ മുന്നോട്ട് നയിക്കുന്നു.
ഉം. അതെ.
അതുപോലെ തന്നെയാണ് ബോളർമാരുടെ ഒരു പ്രകടനം കൂടിയിട്ട്.
ഉം.
ബുംറ ഇല്ല, സിറാജ് ഇല്ല, ഹർഷിത് റാണ, അതുപോലെ തന്നെ ഇവര് അർഷ്ദീപ്, കുൽദീപ് യാദവ്, സ്പിന്നേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുൽദീപ് യാദവ് ഉണ്ട്, വാഷിംഗ്ടൺ സുന്ദർ ഉണ്ട്, രവീന്ദ്ര ജഡേജ ഉണ്ട്, നിതീഷ് റെഡ്ഡിക്ക് പന്തറിയാം.
ഉം. അഗസ്ത്യബ്
അങ്ങനെ ഒരു നല്ലൊരു ടീം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട്.
ഉണ്ട്.
പക്ഷെ നമുക്കറിയാം പ്രധാനപ്പെട്ട ഒരു താരങ്ങളില്ലാതെ എങ്ങനെയാണ് ഈ ഇപ്പൊ ഗില്ലിനെ പോലുള്ള ക്യാപ്റ്റൻ ഇല്ല, കളിക്കുന്നില്ല.
ഉം. അല്ല, ഗില്ലിനെ പോലെ ക്യാപ്റ്റൻ ഇല്ല പറയുമ്പോൾ എനിക്ക് ക്യാപ്റ്റൻസിയിൽ എനിക്ക് വലിയ ആശങ്ക തോന്നുന്നില്ല.
ഇന്ത്യ Indian
കാരണം ഗില്ലിന് പകരം കെ എൽ രാഹുൽ എട്ട് പന്ത്രണ്ട് മത്സരം നയിച്ചൊരു താരമാണ്, എട്ട് മത്സരം ജയിച്ചിട്ടുണ്ട്, അപ്പം അവിടെ ഉണ്ട്.
കെ എൽ രാഹുല് അതെ അതെ
അതിനൊപ്പം തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നമുക്കിപ്പം ക്യാപ്റ്റൻസിയിൽ ഒരു പ്രശ്നം വരുന്നത് ഈ പിന്നെ കഴിഞ്ഞ വർഷം അശ്വിൻ പറഞ്ഞത് ഇതുണ്ടല്ലോ, പിന്നെ നമുക്കൊരു സീനിയർ താരങ്ങളുടെ അഭാവം പറയുന്നത്. കാരണം ഗള്ളിയിൽ ഫീൽഡർ നിർത്തണമെമ്പോൾ ഇത് എവിടെയാണ് നിൽക്കേണ്ടതെന്നൊരു പൊസിഷൻ പറഞ്ഞു കൊടുക്കാനുള്ള താരങ്ങൾ ഒരു സീനിയർ താരം വേണം ടീമിൽ. രോഹിത് ശർമ്മേനും Virat Kohli നും പോലുള്ള താരങ്ങൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ കുൽദീപ് പന്തെറിയാനെത്തുമ്പോൾ കുൽദീപിനെ എവിടെയാണ് ഫീൽഡ് സെറ്റ് ചെയ്യണമെന്ന് കൃത്യമായി അറിയണം. അതറിയാൻ ഒരു സീനിയർ താരത്തിന് അല്ലെങ്കിൽ അത് അത്രയും റീഡ് ചെയ്യുന്ന ഒരു താരം വേണം. സീനിയർ താരം ഇല്ല എന്നുള്ള പ്രശ്നമാണ് പറഞ്ഞത് ഇപ്പം കഴിഞ്ഞ ദിവസത്തെ പറഞ്ഞത്. ഗില്ലിന് ഒരു പരിധി വരെ സാധിക്കുന്നുണ്ട്, ക്യാപ്റ്റനായിട്ട് വരുമ്പോൾ സാധിക്കുന്നുണ്ട്. പക്ഷേ ഗില്ലും ഇല്ലാതെ പോകുമ്പോൾ പന്തിനെ കൊണ്ടതാവുന്നില്ല എന്ന് തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് അശ്വിൻ പറഞ്ഞത്. ഇപ്പൊ ഈ ടീമിലേക്ക് വരുമ്പം പിന്നെ അത് അശ്വിന് ഗില്ലിന്റെയും രാഹുലിന്റെയും റോൾ ഏകദേശം ഒരുപോലെ തന്നെയാണ് വരുന്നത്. ഇവരാരായാലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ടീമിൽ Virat Kohli ഉണ്ട്, Rohit Sharma യുണ്ട്. അപ്പം അതിലൊരു വലിയ ആശങ്ക വരുന്നില്ല. ഫീൽഡ് ക്യാപ്റ്റൻസിയിൽ ക്യാപ്റ്റനായിട്ട് ആരുണ്ടെങ്കിൽ തന്നെ പിന്നെ അവർക്ക് പുറകിലെത്തി ഒരു നിർണായക ഡിസിഷനാണല്ലോ നമുക്ക് വേണ്ടത്.
അതെ അതെ
ക്യാപ്റ്റൻസിയിൽ ബോൾ ചേഞ്ച്, ഓവർ ചേഞ്ച് ഇതെല്ലാം വരുന്നത് അവിടെയൊക്കെ സഹായിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ഒരു താരമുണ്ട് എന്നുള്ളതുകൊണ്ട് ക്യാപ്റ്റൻസിയിലേക്ക് എനിക്ക് വലിയ ആശങ്ക തോന്നുന്നില്ല.
തീർച്ചയായിട്ടും ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യ ടീമിനെ സംബന്ധിച്ച് ഒരു ഇപ്പൊ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. പക്ഷെ റാഞ്ചിയിലെ സാഹചര്യം ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷകളുണ്ട്.
ഉം, ഒരിക്കലും അല്ല.
വലിയ പ്രതീക്ഷയാണ് ഇന്ത്യൻ ടീമിലുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ പല താരങ്ങൾക്കും മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്.
ഉം.
ടീമിലേക്കുള്ള സെലക്ഷനെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള നല്ല പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടതുണ്ട്.
അതെ.
കാരണം ഒരുപാട് താരങ്ങൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പ്ലേയിങ് ഇലവൻ എന്ന് പറയുന്നത്. നാല് താരങ്ങൾ ഇപ്പോൾ പതിനൊന്ന് താരങ്ങളെയാണ്, പതിനഞ്ചൊക്കെ ടീമിൽ പതിനൊന്ന് ടീ താരങ്ങളെ കളിപ്പിക്കാൻ എന്തായാലും പറ്റുള്ളൂ. അത് ഇനിയിപ്പോ വേറെ എന്തെങ്കിലും മത്സരത്തിൽ അവസരം കൊടുക്കുമോ എന്നുള്ളത്, ധ്രുവ് ജുറലിന് വല്ല അവസരം കിട്ടുമോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ടതാണ്. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ അതിന് വളരെ സാധ്യത കുറവാണ്.
കണ്ടിരണം, കുറവാണ്
പക്ഷെ എന്തായാലും ഒരു പരമ്പര എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ടെസ്റ്റ് പരമ്പര പരാജയപ്പെട്ട ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഈ പരമ്പര നേടുക എന്നത് തന്നെയാണ് പ്രധാനമായിട്ടും മുന്നിലുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തന മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇന്ത്യൻ ടീം നടത്തുന്നത്. എന്തായാലും ഒരു മികച്ച വിജയം തന്നെ ഇന്ത്യൻ ടീം നേടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.